അൻവറിന്റെ ഇന്നലത്തെ പരിപാ
മലപ്പുറത്താണെങ്കിൽ പലയിടങ്ങളിൽ പരിപാടി നടത്തുകയാണ്, മഞ്ചേരി അടക്കമുള്ള സ്ഥലങ്ങളിൽ പരിപാടി നടത്തുന്നു. അപ്പോൾ പാർട്ടി പ്രവർത്തകർ അവിടേക്ക് പോകുന്നതായി അവർക്കിടയിൽ ആശയക്കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നു.
അതൊന്നുമില്ല. അതിപ്പോൾ എന്താ വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ അൻവറിൻ്റെ ഈ പ്രസംഗങ്ങൾക്കൊക്കെ നല്ല ലൈവ് കൊടുക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇനിയും കുറച്ചുകൂടി കൂടുതൽ പരിപാടികൾ നടക്കും. അത് പിന്നെ സ്വാഭാവികമാണല്ലോ. ഈ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ, കേരളത്തിലെ ഇടതുപക്ഷ മാധ്യമങ്ങൾ, അതിൽ അവർ സ്വാഭാവികമായിട്ടും സി പി ഐ എമ്മിനെതിരെ ഉപയോഗിക്കാവുന്ന ഒരായുധമായിട്ട് അൻവറിനെ കാണുന്നതുകൊണ്ട് അവർ നൽകുന്ന പ്രചാരവേലയുടെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന പിന്തുണയാണ് അതിൽ കാണുന്നത്.
അപ്പോൾ പാർട്ടി പ്രവർത്തകർ
ഞാൻ നിങ്ങൾ തന്നെ ഞാൻ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ കുറേ നമ്മുടെ അത്ര തന്നെ സുഹൃത്തുക്കളല്ലാത്ത പല മാധ്യമ സുഹൃത്തുക്കളും ഈ സാധനം വടി നീട്ടി കൊടുക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അതിലൊന്നും പിന്നെ വന്നവരൊക്കെ ഏത് പാർട്ടിക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കുകയും ചെയ്തു.
പക്ഷെ വമ്പൻ വമ്പൻ ജനപങ്കാളിത്തമാണ് റാലികളിൽ കാണുന്നത്.
ജന ജനപങ്കാളിത്തം പല കാര്യത്തിലും ഉണ്ടാവും. അതിലിപ്പോൾ നമ്മൾ ജനപങ്കാളിത്തം അത് ആളുകൾ വരില്ലേ, ആളുകൾ വന്ന് നോക്കിയിട്ട് ഇങ്ങനെ അവിടെ ജനപങ്കാളിത്തം ഉണ്ട്, ഇപ്പം അതിനേക്കാൾ ജനങ്ങളെ അണിനിരത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിയില്ലേ? അപ്പം ആളുകൾ അണിനിരത്താൻ ആളുകളെ ആളുകളെ അണിനിരത്തുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തോൽപ്പിക്കാൻ കേരളത്തിൽ ആർക്കും കഴിയില്ല.
അല്ല, അതിലേ അവിടെ സ്വാ സ്വാഗതം പറഞ്ഞത് തന്നെ ഒരു മുൻ സി പി എം നേതാവാണ്, അങ്ങക്ക് അറിയുന്ന ആളാണല്ലോ.
അല്ല, മുന്നല്ലേ മുൻ
നിലവിൽ
അപ്പൊ
മുൻ മുൻ
നിലവിലിപ്പം അൻവറിനെ
പാർട്ടി
മുൻ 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 മുൻ
പാർട്ടിയിലേക്ക്
മുൻ
അൻവർ എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ ഇല്ലാത്ത ഒരാളല്ലേ? നിങ്ങൾ എന്താ
അൻവറിനെ ഈ
അല്ല, ഈ പാർട്ടി
ഈ പറയുന്നത്?
ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരുന്നതിൽ
നേതാക്കൾ വരുന്നതിനെ കുറിച്ച് എന്താ പറയുന്നത്? പാർട്ടി നേതാക്കൾ അടക്കം ഇതിലൊക്കെ പങ്കാളിത്തം, ഈ മുൻ മുൻ നേതാവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, അതുപോലെ പാർട്ടി അണികൾ.
ഏത് പാർട്ടി ഏതാ? ഏത് പാർട്ടി ഏതാ? മുൻ എന്ന് പറഞ്ഞാൽ മുൻ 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 എന്ന് പറയുന്ന സംഗതി എങ്ങനെയാ? മുൻ നേതാവും മുൻ എന്ന് പറഞ്ഞാൽ എന്താ? മുന്ന് മുന്നാണ്, it is past. നിങ്ങൾ നിങ്ങൾ നിങ്ങളോട് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥന എന്താ വെച്ചാൽ നിങ്ങളൊക്കെ പ്രസൻ്റായിട്ട് ചിന്തിക്കും,
അല്ലേ?
അപ്പൊ പാർട്ടി പ്രവർത്തകർ പോകുന്നില്ല, പാർട്ടി പ്രവർത്തകർ പോകുന്നില്ല എന്നുള്ളതാണ് ഈ പരിപാടികളിലൊന്നും.
വർത്തമാനകാലമായിട്ടാണ് ചിന്തിക്കുക. ഏയ് നിങ്ങളെന്തിനാ ഇതിൽ ആരൊക്കെ പോയി ആരൊക്കെ പോണില്ല എന്ന് നോക്കലാണോ നമ്മുടെ ജോലി? അതല്ല അതിൻ്റെ കാര്യം. അതിപ്പോൾ പോയവർ ആരൊക്കെയാണ് അവിടെ പോയിരിക്കുന്നത് അതൊന്നും ഒരു വിഷയമല്ല. അവിടെ ഉയർത്തപ്പെട്ട വിഷയങ്ങളുടെ ശരിതെറ്റുകളാണ് പ്രശ്നം. നിങ്ങൾ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ആര് പോയി ആര് പോയിട്ടില്ല എന്നുള്ളതല്ല. അവിടെ ഉയർത്തപ്പെട്ട ആശയങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ളത്, അതാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നം. അല്ലാതെ ആര് പോയി എന്നുള്ളത് ഞങ്ങളെ ബാധിക്കുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നം ഈ വിഷയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലപ്പെടുത്താനാണ്. അപ്പോൾ അവിടെ പോയതാരാ? അവിടെ പോയത് വളരെ കൃത്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രചാരവേല നടത്തുന്ന ആളുകളെ പിന്തുണയ്ക്കുന്നവരാണ് അവിടെ വന്നിട്ടുള്ളത്.
ഇല്ല, ഒരു ഒരൊറ്റ മലപ്പുറത്തു നിന്നുള്ളൊരു ആളായോണ്ട് ചോദിക്കാം, മലപ്പുറത്തു നിന്നുള്ള നേതാവാണല്ലോ.
നിലവിലിപ്പം ഒറ്റ കാര്യം അവസാനം,
ഈ അൻവറിനെ തെരഞ്ഞെടുത്തതിൽ പെശക് സംഭവിച്ചിട്ടുണ്ടോ?
അതിന് ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരുന്നതിൽ താങ്കളുടെ ഒരു പങ്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
പെശക് സംഭവിച്ചിട്ടുണ്ടോ?
അതിലിപ്പോ തെറ്റുപറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
ഞങ്ങളാരും വ്യക്തിപരമായിട്ടല്ല, അത് ആദ്യം മനസ്സിലാക്കും നിങ്ങൾ.
അല്ല അല്ല
ഈ ഒന്നും വ്യക്തിപരമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുമ്പോൾ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളാണ് പാർട്ടി നടപ്പിലാക്കുക, ഞങ്ങളൊക്കെ നടപ്പിലാക്കുക. ചിലപ്പോൾ നമ്മളത് പാർട്ടിയുടെ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി കുറച്ചും കൂടി കൂടുതൽ എല്ലാവരും നടപ്പിലാക്കും, പല ആളുകളും പല രീതിയിലാണ് നടപ്പിലാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ലീഡർഷിപ്പിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഏത് പാർട്ടി തീരുമാനം നടപ്പിലാക്കാൻ നമ്മൾ മുൻകൈ എടുക്കില്ല. അതൊക്കെ ഒരു പാർട്ടി രീതിയല്ലേ, അത് ആ നിലയിൽ കണ്ടാൽ മതി. ഇത് പാർട്ടിയാണ്.
അൻവറിന്റെ കേസിൽ അൻവറിന്റെ കേസ് ആ
ഏത് ഏത് തീരുമാനമായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്നതാണ് പൊതു തീരുമാനം. ഞങ്ങളാരും വ്യക്തിപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നില്ല. ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യം എന്താ, പാർട്ടി എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം ഉള്ള ഉള്ള പാർട്ടി പ്രവർത്തകന്മാർ ആ അളവിലും തൂക്കത്തിലും ആ തീരുമാനം നടപ്പിലാക്കുകയാണ് ചെയ്യുക. അത് പാർട്ടിയുടെ ഒരു രീതിയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് തന്നെ കണ്ട
ഇനി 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 ഇത്തരം തെരഞ്ഞെടുപ്പുകളിൽ പു- പുനരാലോചന ഉണ്ടാവും.
പാർട്ടി പുതുതായിട്ട് ധാരാളം ആളുകൾ ഇടതുപക്ഷത്തേക്ക് കടന്നു വരും എന്നാണ് ആഗ്രഹിക്കുന്നത്. ധാരാളം ആളുകൾ പുതുതായിട്ട് ഇടതുപക്ഷത്തേക്ക് കടന്നു വരണം. അവർ എടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ച് ആ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ സി പി ഐ എം ഇന്ന് നമ്മുടെ നാട്ടിലെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എടുത്തിട്ടുള്ള പൊതു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. ആ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കാൻ പാർട്ടിക്കൊരു കാഴ്ച പാർട്ടിയുടെ ഒരു പൊതു നിലപാടുണ്ട്. നിങ്ങൾ ഇരുപത്തിമൂന്നാം അങ്ങനെ പറയാൻ പാടില്ല, ഇവിടെ നമ്മുടെ പാർട്ടിയുടെ പൊതു സമീപനത്തെ സംബന്ധിച്ച് വിവിധ സന്ദർഭങ്ങളിൽ പാർട്ടി ചർച്ച ചെയ്ത് എടുക്കുന്ന തീരുമാനങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ നിലപാടാണ് എല്ലാവരും പാർട്ടി അംഗങ്ങളല്ല ആവാൻ പല ആളുകളും ഞങ്ങളുടെ പാർട്ടിയുടേതായ ഒരു പ്രവർത്തന രീതി, ആ പ്രാ ആ പാർട്ടി രീതിക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നവർ മാത്രം നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷമല്ല.
അത് അടവ് നയം.
അപ്പോൾ അതിൻ്റെ പുറത്ത് നിൽക്കുന്ന ധാരാളം ആളുകൾ പാർട്ടിയുടെ അതാത് കാലഘട്ടത്തിലെ നിലപാടുകളോടൊപ്പം വരുമ്പോൾ അവരെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പാർട്ടി പ്രവർത്തിക്കുക. ഭാവിയിലും ഞങ്ങളുടെ പാർട്ടി ധാരാളം പാർട്ടി സഖാക്കളല്ലാത്ത നമ്മുടെ സമൂഹത്തിലെ ഇന്ന് സമൂഹം നേരിടുന്ന വളരെ ഗൗരവമേറിയ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ സി പി എമ്മിൻ്റെ നിലപാടുമായി സഹകരിക്കാൻ തയ്യാറായാൽ അതിൽ സി പി എം അല്ലാത്ത ആളുകളുണ്ടാവും. ഒരു പൊതു സമൂഹത്തിൽ അവർ അവരുടെ സഹായം നമുക്ക് ഗുണപരമായി ഉപയോഗിക്കാവുന്നതാണെങ്കിൽ ഇനിയും ധാരാളം ആളുകൾ കടന്നു വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അൻവർ ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ നിലപാടുകൾക്കൊപ്പമല്ല, വിരുദ്ധ ചേരിയിലാണ് എന്നുള്ളത് കൊണ്ട് നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകൾ വരുന്നതിന് അത് തടസ്സമാവുന്നില്ല. ഇനിയും ധാരാളം ആളുകൾ ഇടതുപക്ഷത്തോട് അടുത്ത് വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളല്ലാത്തവരെയും സഹകരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്.